So hello guys, welcome back. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന കുറച്ച് പേര്, എന്ന് വെച്ചാൽ കുറച്ച് യൂട്യൂബേഴ്സ്, വി ബാഡ്ജ് ഉണ്ടായിരുന്ന കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ മൂന്ന് പ്ലേയേഴ്സിന് വി ബാഡ്ജ് ഇല്ല, ഒരു പ്ലെയറിന് മാത്രമേ ഇപ്പോൾ വി ബാഡ്ജ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഗിവ് അവേ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്കോഡ് ചാനലിലാണ് നടത്തുന്നത്. നമ്മുടെ ഡിസ്കോഡ് ചാനൽ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മളിടയ്ക്ക് റെഡിങ് കോഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് I D. Okay, അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ആരും നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ആരാ, നമ്മുടെ സ്വന്തം എസ് കെ സബീർ ഭായ് ആണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റ് സെൻഡ് ആക്കി ഞാൻ ഫസ്റ്റ് റിക്വസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് എസ് കെ സബീർ ഭായ്ക്ക് റിക്വസ്റ്റ് സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, പ്രൈം എയ്റ്റ് ആണ്, തൊണ്ണൂറ്റി നാല് ലെവലുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് മാസ്റ്റർ പൊസിഷൻ ആണെന്ന് തോന്നുന്നു. മാസ്റ്റർ അത്രയും സ്റ്റാർ ഉണ്ട്. ഇതാണ് ഇട്ട ഡ്രസ്സ്. ഓക്കെ, ആനിമേഷനൊക്കെ ഉണ്ട്, ന്യൂ ആനിമേഷൻ ഗൈസ്. ഇതാ ഗൈസ് നമ്മുടെ എസ് കെ സബീർ ഭായിയുടെ ഐഡന്റിറ്റി ഇപ്പോഴത്തെ ഗാലറി വെച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് എസ് കെ സബീർ ഭായിയുടെ ഐഡന്റിറ്റി. ഓക്കെ, ബി ആറിൽ ഇരുപത്തി ആറ് ഹീറോയ്ക്ക് ഉണ്ട്, സി എസിൽ ഇരുപത്തി മൂന്നെണ്ണേ ഉള്ളൂ. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ സെവൻ ഇയേഴ്സ് ഓൾഡ് ആണ്. ബുയാ പാസ് എല്ലാം അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ലെവലാണ്. എല്ലാ ബുയാ പാസും ഉണ്ട്. എലൈറ്റ് പാസ് ആകെ സിക്സ്ത് എലൈറ്റ് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. ഫസ്റ്റ് എലൈറ്റ് എല്ലാം ഉണ്ട്. കയ്യിൽ പിടിച്ചിരിക്കുന്ന സ്കാറാണ്, angelic pant, second elite shoe shoe ഒക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഗൈസ് വെപ്പൺസ് ലിസ്റ്റ് വരുവാണെങ്കിൽ എല്ലാ ഇവോയും മാക്സ് കാണാൻ പറ്റും ഗൈസ്. ഇതിലുള്ള ഇവോ ഫുള്ള് മാക്സാ, നിങ്ങൾക്ക് കണ്ടാൽ തരും. ബാക്കിയുള്ള ഫുൾ ഇൻക്യുബേറ്റേഴ്സ് ആയിരിക്കും, അല്ലാതെ നോർമൽ സ്കിൻസ് ഒന്നുമില്ല. ബാക്കിയുള്ള ഫുള്ള് റെയർ സ്കിൻസ് ആയിരിക്കും. പിന്നെ ഫുള്ള് ഇവോ മാക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു കിടിലം അക്കൗണ്ട് തന്നെയാണ്. എനിക്കൊന്ന് ഇന്ത്യയിലുള്ള best ten accounts S K Sabeer ഭായിയുടെയും daddy കോളിങ്ങിൻ്റെ ഒക്കെ അക്കൗണ്ട് വരുമായിരിക്കും. ഓക്കെ, അപ്പോൾ വിഷ് ലിസ്റ്റിൽ ഈ ഒരു ഇമോട്ടാണുള്ളത്. ഗിൽഡിൻ്റെ നെയിം വരുന്ന ഈ ഒരു ഇമോട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് സബീർ ഭായിയുടെ guild, S S G kingdom. Okay, അപ്പോൾ ഇതാണ് സബീർ ഭായിയുടെ ഗിൽഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എസ് കെ സബീർ ഭായ്. നിങ്ങൾക്ക് പാട്ടൊക്കെ ഉണ്ട്, സബീർ ഭായ് സബീർ ഭായ് എന്ന് പറഞ്ഞാൽ. തൊണ്ണൂറ്റിനാല് ലെവലുണ്ട്. ഓക്കെ, അത് ഞാൻ വീണ്ടും റിക്വസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് റിക്വസ്റ്റ് പോകുന്നില്ല. Players request fully request list ഫുള്ളായിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത നോക്കുവാണെങ്കിൽ ഈ ഒരു ഐഡിയ ആണ്. ഇതെനിക്ക് തോന്നുന്നു സുദീപ് സർക്കാരിൻ്റെ ഐഡിയ ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുദീപ് സർക്കാരിനെ അറിയാമായിരിക്കും. സുദീപ് സർക്കാരിന് ഇപ്പോഴും വി ബാഡ്ജ് ഉണ്ട്. ഓക്കെ, സുദീപ് സർക്കാർ കണ്ട ഗൈസ്, വി ബാഡ്ജ് പ്ലെയർ തൊണ്ണൂറ്റി ലെവലുണ്ട്. ഇതാണ് ഗൈസ് സുദീപ് സർക്കാരിൻ്റെ ആനിമേഷൻ. ഇപ്പോൾ വന്ന ആനിമേഷനാണ്. പ്രൈം എയ്റ്റ് ആണ്, കയ്യിൽ എം ടെൻ സ്കോർപിയോ മാക്സ് ആണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ സർക്കാർ ടീം എന്ന് പറഞ്ഞ ഈ ഒരു ഗിൽഡിലാണ് എസ് കെ അല്ല സുദീപ് സർക്കാർ ഉള്ളത്.
നോക്കുവാണെങ്കിൽ സെറ്റ് അക്കൗണ്ടാണ് ഗൈസ്. നോക്കുക ഗൈസ്, എത്ര ക്രിമിനലാന്ന് നോക്കി ഗൈസ്. എല്ലാ ക്രിമിനലും ഉണ്ട്. എല്ലാ ബുയാ പാസ് എടുത്തിട്ടുണ്ട്. എലൈറ്റ് പാസ് മൂന്നെണ്ണം എടുത്തിട്ടില്ല, സെക്കൻഡ് ആയിട്ടും ഫോർത്തും പിന്നെ വേറെ ഏതോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാ ബുയാ പാസും ഉണ്ട്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ സെവൻ ഇയേഴ്സ് ഓൾഡാണ്. പിന്നെ ഇട്ട ഡ്രസ്സ് ഇതാണ്. ഓക്കെ, ഗോൾഡൻ ലൈറ്റും വെള്ള ജാസും ഗൈസ്. ബി ആർ ഇരുപത്തഞ്ച് ഹീറോയ്ക്കമ്പിള്, സി എസിൽ നാല് ഗ്രാൻഡ് ഉണ്ട്, ഇരുപത്താറ് ഹീറോയ്ക്കമ്പിള്, ഗോൾഡൻ ഷെയ്ഡും റേസ്റ്റാർ ഹെയർ ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഇവോയും മാക്സ് ആണ്. പിന്നെ ബാക്കിയുള്ള ഫുൾ ഇൻക്യുബേറ്റേഴ്സ് ആണ്. സോറി ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ തെറ്റി ചെറുതായിട്ടൊന്ന് ബാക്ക് പോയി. ഓക്കെ, നോക്കുവാണെങ്കിൽ എസ് കെ സബീർ ഭായിൻ്റെ കയ്യിലും ഫുൾ ഇവോയാണ്, മാക്സ് ആണ്. പിന്നെ നോക്കുവാണെങ്കിൽ ഫുൾ ഉള്ളത് ഇൻക്യുബേറ്റേഴ്സ് ആണ്. അതും എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ടോപ്പ് റിച്ച് ആയിട്ടുള്ള അക്കൗണ്ട്സിൽ വരുന്നൊരു അക്കൗണ്ട് തന്നെയാണ് സുദീപ് സർക്കാരിൻ്റെയും. അതുപോലെ തന്നെ വി ബാഡ്ജ് ഉണ്ട്. നോക്കുകയാണെങ്കിൽ കിഡിലെ അക്കൗണ്ട്, കിഡിലും ഗൺ കളക്ഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു സീൻ അക്കൗണ്ട് തന്നെയാണ് ഇത്. ഉള്ള ഇവ ഫുള്ള് മാക്സ് ആണ്. പി നയൻറ്റി വരെ മാക്സ് ആക്കി നിന്നു. കയ്യിൽ എം ടെൻ മാക്സ് ആണ്. പിന്നെ ആ ഒരു ഫേസും വെള്ള ജാസുമാണ്. ഗൈസ് നിങ്ങൾ നോക്കുക, എട്ട് ക്രിമിനൽ ഉണ്ട്. ഈ അടുത്തുനിന്ന് ഗോൾഡൻ ക്രിമിനൽ വരെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു സെറ്റ് അക്കൗണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയറെ നോക്കുവാണെങ്കിൽ, അപ്പോൾ ഗൈസ് നമ്മുടെ നെക്സ്റ്റ് പ്ലെയർ ആരെന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ സ്വന്തം ഈ ഗ്യാൻ ഗെയിമിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഗ്യാൻ ഗെയിമിംഗ് ഇപ്പോൾ കളിയില്ല. വി ബാഡ്ജ് ഉണ്ടായിരുന്ന പ്ലെയർ ആയിരുന്നു. ഞാൻ വെച്ചാൽ വി ബാഡ്ജ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നു. ഗൈസ് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ വി ബാ ഡാഡി കോളിങ്ങിൻ്റെ അക്കൗണ്ട് ഇവിടെ പ്രൈം വണ്ണെന്ന്? ഗൈസ് അത് എനിക്ക് മനസ്സിലാത്ത, ഞാൻ കുറേ വട്ടം നോക്കി പ്രൈം വണ്ണ് കാണിക്കുന്നത്. ഗൈസ് ഡാഡി കോളിങ്ങിന് അല്ല ഗ്യാൻ ഗെയിമിങ്ങിന് ഇപ്പോൾ വി ബാഡ്ജ് ഇല്ല. ഇതാണ് ഇട്ട ഡ്രസ്സ്, ബ്ലൂ ലോക്ക്, ഈ ഒരു ഏഞ്ചലിക് ചപ്പൽസ്, പിന്നെ ഈ ഒരു രജിസ്റ്റർ ഹെയർ, ഈ ഒരു വെള്ളത്താടി, ഈ മറ്റേ താടിയല്ല, ഇത് വേറെ ഏതോ താടിയാണ്. ഓക്കെ ഗൈസ്, പ്രൈം വണ്ണ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ രജിസ്റ്റാറിൻ്റെ ആനിമേഷനും കാര്യങ്ങളൊക്കെയാണുള്ളത്. രണ്ടും ബ്രോൺസ് ആണ് ഇപ്പോൾ, കാരണം കളി നിർത്തി പാനലൊക്കെ ഇട്ട് തൂക്കി എല്ലാവരും മുമ്പിൽ പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ നോക്കുവാണെങ്കിൽ ഇതാണ് ഇട്ടുള്ള ഹീറോയ്ക്ക് കൗണ്ട്. ഓക്കെ, പിന്നെ എലൈറ്റ് പാസ് കുറച്ചൊക്കെ ഉണ്ട്. ഫസ്റ്റ് അല്ല ഫസ്റ്റില്ല സെക്കൻഡ് തേർഡൊക്കെ ഉണ്ട്. ബുയാ പാസ് എല്ലാം ഉണ്ട്. വെപ്പൺ സിക്സിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഇത് നോക്കണ്ടെങ്കിൽ പ്രൈം വൺ, അതെനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഇത്രയും ടോപ്പ് അപ്പ് ചെയ്ത് ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ട് പ്രൈം വൺ ആവാൻ കാരണം എന്താ ഗൈസ്? അത് നിങ്ങളും പറയണം. ഓക്കെ, എല്ലാ എല്ലാ കാണുന്ന എല്ലാവർക്കും ഉള്ള ഡൗട്ടാണത്. ഈ ഇട്ട ഡ്രസ്സിൻ്റെ തന്നെ വില മതി പ്രൈം വണ്ണ് പ്രൈം ത്രീ ആവും. ഓക്കെ, പിന്നെ ഗിൽഡ് ഗിൽഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഗ്യാൻ ഗെയിമിംഗ് ജി ജി എന്നുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പ്ലെയർ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത പ്ലെയർ നോക്കുകയാണെങ്കിൽ യു ജി ആയിഷാണ്. എന്ന് വെച്ചാൽ അൺഗ്രാജുവേറ്റഡ് ആയിഷ അങ്ങനെ എന്തോ പറഞ്ഞേ. ആ എനിക്കറിയില്ല, പേരറിയില്ല. യു ജി ആയിഷ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, യു ജി ആയിഷിൻ്റെ അക്കൗണ്ടാണ്. ഓക്കെ, യു ജി ഷായി, യു ജി എംപയറിൻ്റെ ഓണർ. ഓക്കെ, അപ്പോൾ ഈ അടുത്തുനിന്ന് ഈ ഒരു ഇതാണുള്ളത് ഗൈസ്. ഇതിൽ നിങ്ങൾ നോക്കുക ഗൈസ്, ഈ ഒരു അക്കൗണ്ട് എന്ന് വെച്ചാൽ ഫസ്റ്റ് ആയിട്ട് സെക്കൻഡ് ആയിട്ടുള്ള അക്കൗണ്ടിൽ പ്രൈം ഫോർ ആണ് ഗൈസ്. അതൊക്കെ എന്താ ഗൈസ് അങ്ങനെ ഗരീനെ ഇപ്പോൾ വല്ല പറ്റിക്കുന്നതാണോ? നോക്ക് ഗൈസ്, ഇത്രയാണ് ഇട്ട ഡ്രസ്സ് കണ്ടോ ഗൈസ്. സെക്കൻഡ് ആയിട്ട് എല്ലാം ഉണ്ട്, ഗോൾഡൻ സെക്കൻഡ് ആയിട്ട് എല്ലാം ഉണ്ട്, സെവൻ ഇയേഴ്സ് ഓൾഡ് ആണ്. ഇത്രയും കിടില അക്കൗണ്ട്, എന്നിട്ടും പ്രൈം ഫോർ ഗൈസ്. എത്ര ബുയ. ഈ എലൈറ്റ് പാസ് ഫുൾ എടുത്തിട്ടുണ്ട്, കുറച്ച് എലൈറ്റ് പാസ് എടുക്കാത്തുള്ളൂ, ഫസ്റ്റ് ആയിട്ട് എടുത്തിട്ടില്ല, ബാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ടും പ്രൈം ഫോർ. അതെന്താ ഗൈസ് അങ്ങനെ? ഓക്കെ, പിന്നെ ഗിൽഡ് ലെവൽ ഫോർ ആണ്. പിന്നെ ഇപ്പോൾ റാങ്ക് കുറവാണ് ഗൈസ്, കളി കുറവാണ്. പിന്നെ നിങ്ങൾ നോക്കി മനസ്സിലാവും, ഒരു ഗണ്ണിന് അല്ല മൂന്ന് ഗൺസിന് മാത്രമേ സ്കിന്ന് ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കി ഒരു ഗൺസും സ്കിന്ന് ഉപയോഗിക്കുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഹീറോ അക്കൗണ്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ സി എസിൽ ഇരുപത്തിമൂന്ന് ഹീറോ എംബ്ലമുണ്ട്, ഗ്രാൻഡ് ഇല്ല. അതുപോലെ തന്നെ പതി ബി ആറിൽ പതിനെട്ട് ഹീറോ എംബ്ലമാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലെയറിൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗിവ് അവേ നടത്തുന്നുണ്ട്, മാക്സിമം അതിലെല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Bye bye.